Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദിവസവും രാവിലെ ഓടാൻ പോയാലുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നു. ദിവസേന ഓടുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലൂടെയും മൈറ്റോകോൺട്രിയ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിലൂടെയും ഊർജ്ജനില വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് മെച്ചപ്പെട്ട ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് ദിവസവും ഓടുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ശ്വാസകോശാരോഗ്യത്തിന് ദിവസേന കുറച്ചു നേരം ഓടുന്നത് ശ്വാസകോശത്തിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് കൂടുതൽ കാര്യക്ഷമമായ ഓക്സിജൻ ഉപയോഗത്തിനും കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുന്നതിനും ഗുണകരമാണ്. ഇത് മൊത്തത്തിലുള്ള ശ്വസനാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ദിവസവും ഓടാൻ പോകുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കലോറിയും കൊഴുപ്പും കത്തിക്കാനുള്ള ശരീരത്തിന്റെ കഴിവ് വർദ്ധിപ്പിക്കാനും ഗുണകരമാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാനും നിയന്ത്രിക്കാനും സഹായിക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കുന്നു. മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഓടുന്നത് നല്ലതാണ്. ഫീൽ ഗുഡ് ഹോർമോണുകൾ എന്നറിയപ്പെടുന്ന എൻഡോർഫിനുകൾ പുറത്തുവിടുന്നതിലൂടെ ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കും. നല്ല ഉറക്കത്തിന് ദിവസവും ഓടുന്നതിൻ്റെ മറ്റൊരു ഗുണമാണ് നന്നായി ഉറങ്ങാൻ പറ്റുമെന്നുള്ളത്. നന്നായി ഉറങ്ങാനും ഉറക്കക്കുറവ് അകറ്റാനുമൊക്കെ ഓടുന്നത് നല്ലതാണ്. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് നന്നായി ഉറങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസവും അല്പനേരം ഓടുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓടുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.